ഇത് കൊലപാതകമാണ് ഈ കൊലപാതകത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് ഇന്നലെ അരഡസനോളം മന്ത്രിമാര് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി ഡിജിപി ഡി ജി പി എന്ന് പറയുമ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ അടക്കമുള്ള ഡി ജി പി സ്റ്റേറ്റ് പോലീസ് മേധാവി അടക്കം റവന്യൂ അടക്കമുള്ള ആളുകൾ നാല് ജില്ലയുടെ കളക്ടർമാർ ഇവരെല്ലാവരും ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്റ്റൻസിൽ ഉണ്ടായിട്ട് ഇതിന്റെ ഒരു രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുവാൻ രണ്ടര മണിക്കൂർ വൈകി തെരഞ്ഞെടുപ്പ് എടുത്താൽ മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ടു തലേ ദിവസം മാത്രമേ ഇത്തരം ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുകയുള്ളൂ എന്ന ഈ സർക്കാരിന്റെ ഒരു പി സർക്കാർ പി ആർ എന്ന കൊള്ളരുതായ്മയുടെ രക്തസാക്ഷിയാണ് ഈ മരണപ്പെട്ട സ്ത്രീ നിപ്പ ഇതുവരെ നിക്ലെയർ ചെയ്തിട്ടില്ല സസ്പെക്റ്റഡ് ആണ് ആ സസ്പെക്റ്റഡ് ആയിട്ടുള്ള പേഷ്യന്റിന്റെ എല്ലാ റിപ്പോർട്ടും ആ റിപ്പോർട്ടുകളെല്ലാം പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയച്ചിരുന്നു റിസൾട്ട് വെയിറ്റിംഗ് ആണ് അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്യേണ്ടത് കാര്യങ്ങളും സംബന്ധിച്ച് അതിന്റെ വിശദാംശങ്ങൾ റിസൾട്ട് സംബന്ധിച്ച വിശദാംശങ്ങൾ പറയേണ്ടത് ഒന്നുകിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയോ ആണ് പക്ഷേ ഇതുവരെ വാർത്തകളിൽ വരുന്നത് പോലെ ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടില്ല ഡിക്ലെയർ ചെയ്യപ്പെടാതിരിക്കുമ്പോൾ തന്നെ ആ സസ്പെക്ടായിട്ടുള്ള ആ കേസ് ആ കേസിന്റെ കോണ്ടാക്ടുകൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ട്രാക്ക് ചെയ്യുന്ന ഡീറ്റെയിൽസ് അതായത് ഇവർ ആരുമായിട്ടൊക്കെ കോൺടാക്റ്റ് ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല അല്ല അത് ഡിക്ലെയർ ചെയ്യാത്ത സ്ഥിതിക്ക് അതായത് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് റിസൾട്ട് വെയ്റ്റിംഗ് ആണ് അപ്പൊ റിസൾട്ട് വെയ്റ്റിംഗ് ആയതുകൊണ്ട് തന്നെ അത് ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടില്ല റിസൾട്ട് എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല അപ്പൊ അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക എങ്കിൽ പോലും അങ്ങനെ ആന്റിസിപ്പേറ്റ് ചെയ്തിട്ട് തന്നെ അതിന്റെ കോണ്ടാക്ട്സ് അടക്കം ട്രാക്ക് ചെയ്യുന്ന പ്രോസസ്സ് ആരംഭിച്ചിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് അങ്ങനെ പാനിക് ഒരു കാര്യമില്ല അതിന്റെ അതിന്റെ ട്രാക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് ജില്ലാ കളക്ടറാണ് അതിന് നേതൃത്വം നൽകുന്നത് അത് മതിയോ അതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണം കാരണം ഈ എച്ച് ഡി സിയുടെ സ്വാഭാവികമായിട്ടും പോയിന്റ് ആണ് സ്വാഭാവികമായിട്ടും ഈ ആശുപത്രി വികസന സമിതിയുമായി ബന്ധപ്പെട്ട് അതിനെ ചേറിയുന്നത് അതിനെ നിയന്ത്രിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും പോലെ ജില്ലാ കളക്ടറാണ് അപ്പോ ഞാൻ തന്നെ എനിക്കെതിരായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്ന എങ്ങനെയുണ്ടായിരിക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ജില്ലാ കളക്ടർ ആ വിഷയത്തിനകത്ത് നടത്തുന്ന ഒരു അന്വേഷണം ഇത് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ഗുരുതരമായ ഒന്നിലേറെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് ഒന്ന് മന്ത്രിമാർ തന്നെ വന്ന് ഡിക്ലെയർ ചെയ്യുകയാണ് അകത്ത് ആളില്ല എന്ന് മന്ത്രിമാർ തന്നെ ഡിക്ലെയർ ചെയ്യുമ്പോൾ പിന്നീടുണ്ടാകുന്ന തെരച്ചിലുകൾ എത്രമാത്രം അതിനകത്ത് അലസത എന്നുള്ളത് ഇന്നലെ നിങ്ങൾ നേരിട്ട് കണ്ടതാണ് ഇതിന്റെ ഒരു ഗൌരവം അതിന്റെ വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നലെ അരഡസനോളം മന്ത്രിമാര് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി ഡി ജി പി ഡി ജി പി എന്ന് പറയുമ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ അടക്കമുള്ള ഡി ജി പി സ്റ്റേറ്റ് പോലീസ് മേധാവി അടക്കം റവന്യൂ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ നാല് ജില്ലയുടെ കളക്ടർമാർ ഇവരെല്ലാവരും ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് വോക്കബിൾ ഉണ്ടായിട്ട് ഇതിന്റെ ഒരു രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുവാൻ രണ്ടര മണിക്കൂർ വൈകി ഒരു മനുഷ്യജീവൻ നഷ്ടമായി രണ്ടര മണിക്കൂറും ഒരു മനുഷ്യജീവനും നഷ്ടപ്പെടുത്തിയതിനു ശേഷമാണ് തെരച്ചിൽ നടപടികൾ തന്നെ ആരംഭിക്കുന്നത് ഒന്ന് രണ്ടെങ്കിലും ഒരു കെട്ടിടം പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷം ഇവരേത് മുഹൂർത്തത്തിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് എടുത്താൽ മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ടു തലേ മാത്രമേ ഇത്തരം ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുകയുള്ളൂ എന്ന ഈ സർക്കാരിന്റെ ഒരു പി ആർ സർക്കാർ പി ആർ എന്ന കൊള്ളരുതായ്മയുടെ രക്തസാക്ഷിയാണ് ഈ മരണപ്പെട്ട സ്ത്രീ മുൻപ് ഈ ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകൾ കാരണം ചികിത്സ തേടി വരുന്നവര് മാത്രം പേടിച്ചാൽ മതിയായിരുന്നു ഇപ്പൊ കൂട്ടിരിക്കാൻ വരുന്നവർ പോലും ജീവഭയത്താൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് ഇത് കൃത്യമായി ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ് ഇത് കൊലപാതകമാണ് ഈ കൊലപാതകത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് നാട്ടിലെ എല്ലാ ആരോഗ്യ മേഖലയിലെ ആരെങ്കിലും ഒരു സുഖപ്രസവം ഉണ്ടായാൽ പോലും പാരസെറ്റാമോൾ കഴിച്ച് ഒരു ആളുടെ പനി മാറിയാൽ പോലും അതെല്ലാം സർക്കാരിന്റെ നേട്ടമായി നേട്ടത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ഒരു സംസ്ഥാന സർക്കാരും ആരോഗ്യ വകുപ്പും ഇവിടെ ഉണ്ടാകുന്ന വീഴ്ചകളെല്ലാം സിസ്റ്റം എറർ ഏറെ പറയുന്നത് അപ്പൊ ആരോഗ്യവകുപ്പിന്റെ സിസ്റ്റത്തിൽ മന്ത്രി ഇല്ലേ നേട്ടങ്ങളുടെ സിസ്റ്റത്തിൽ മാത്രമേ മന്ത്രിയുള്ളൂ കോട്ടങ്ങളുടെ സിസ്റ്റത്തിൽ മന്ത്രി ഇല്ലേ ഇത് കൃത്യമായി അവർ രാജിവെക്കുന്നവരെയുള്ള തുടർ സമരങ്ങളുമായിട്ട് മുന്നോട്ട്